പിണറായി വിജയനും അരുൺകുമാറും അതിജീവിതയും ഈ വീഡിയോ കാണണം. ഇന്നലെ പാലക്കാടിലെ ചുണക്കുട്ടികളോട് നമ്മൾ ചോദിച്ചു, എന്താണ് രാഹുലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? അവർ പറയുന്ന ഓരോ കാര്യവും ഞാൻ സൈഡിൽ വെച്ച് തരാം. അവർ പ്രത്യേകം പറയുന്നത് ഒരു കേസല്ല, 3 കേസല്ല, 1000 കേസ് രാഹുലിനെതിരെ വന്നാലും ഞങ്ങൾ രാഹുലിനൊപ്പം നിൽക്കും. കാരണം പിണറായി വിജയനും സംഘവും ഇത് കള്ളക്കേസാണ്. കുറേ ഗേൾസിനെ അതായത് ഇറക്കുകയാണ്, അതിജീവിതന്മാരെ ഇറക്കി പിണറായി വിജയൻ കളിക്കുന്ന വൃത്തികേടെന്ന് പാലക്കാടിലെ ചുണക്കുട്ടികൾ പറയുന്നു. ഓരോ ചുണക്കുട്ടികളും പറയുന്ന ഭാഗം ഞാൻ സൈഡിൽ വെച്ച് തരാം. ആദ്യം തന്നെ ഒരു കാര്യം പറയുകയാണ്, ഇത് സാധാരണക്കാരാണ് പറയുന്നത്. അവർ വിഷയത്തിലേക്ക് കടക്കുമ്പോൾ കുറച്ച് സമയമെടുക്കും. അവർ പറയുന്ന ഓരോ കാര്യവും നിങ്ങൾ കേൾക്കണം. അതായത് രാഹുലിന്റെ തൊട്ടടുത്ത അയൽവാസികളാണ് പ്രതികരിക്കുന്നത്. 4-5 പേരോട് നമ്മൾ ചോദിച്ചു, അവർ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾ ഓരോരുത്തരും കേൾക്കണം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ ഈ വീഡിയോ ഹൈപ്പ് ചെയ്യണം. ഹൈപ്പ് ചെയ്താലേ നാലാളിലേക്ക് എത്തപ്പെടും. ഓക്കെ, അപ്പോൾ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ ചുണക്കുട്ടികൾക്ക് പറയാനുള്ളത് ഒന്നൊന്നായിട്ട് നമുക്ക് കേട്ട് നോക്കാം. ഓക്കെ,
എന്തുവാ ഇപ്പോഴത്തെ ട്രെൻഡിങ് ഇതാണ്, പെണ്ണ് വിഷയം. ഒരു പെണ്ണ് കേസ് എടുത്തിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചവറ് പോലെ കിടക്കുകയാണ്. എല്ലാവരും എടുത്തിട്ട് ഒരു എക്സ്ക്ലൂസീവ് അങ്ങോട്ടങ്ങ് വിടുക, പിന്നെ എല്ലാവരും അതിൻ്റെ പുറകിൽ. ഇതൊന്നും അല്ല, നമ്മുടെ നാടിനാവശ്യമുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. അതും പോരാഞ്ഞിട്ട് ഇപ്പം നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഓരോ ഇലക്ഷൻ വരുമ്പോൾ ഇതുമാതിരി ഓരോരോ അഭ്യാസങ്ങൾ ഇറക്കുക. നമ്മുടെ ഓരോ ഇലക്ഷൻ വരുമ്പോഴും ഇതേപോലെ ഓരോ അഭ്യാസങ്ങൾ ഇറക്കി നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടുക, പൊടിയിട്ടിട്ട് തടി തപ്പുക.
അപ്പൊ ആദ്യം
ഇപ്പം തന്നെ ശബരിമല കൊള്ള, അതായത് ഇവരുടെ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിച്ചൊന്നുമല്ല, കോടതി ഇടപെട്ടതുകൊണ്ട്.
അല്ല അല്ലേ, അതും കാണിക്കുന്നില്ല.
കോടതി അതുമില്ല, കോടതി ഇടപെട്ടത് കൊണ്ടാണ്. ഇപ്പം ഇവർ പറയുന്നത് രാജിവെക്കണം രാജിവെക്കണം പുറത്താക്കണം എന്നൊക്കെ പറയുന്നത്. ഇവരുടെ രണ്ട് പ്രമുഖരായ ആൾക്കാർ ഇപ്പോൾ അകത്ത് കിടക്കുന്നുണ്ടല്ലോ. പത്തനംതിട്ടയിലെ വലിയ തലമൂത്തപ്പൻ, അയാൾ ജയിലിൽ കിടപ്പ് എത്ര റിമാൻഡ് മാറ്റി, വാസു കിടക്കുന്നു. ഇവരെയൊക്കെ പാർട്ടിയിൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ? ഇത് ചോദിക്കുമ്പം പാർട്ടി സെക്രട്ടറി ചോദിക്കുമ്പോൾ അതിനൊന്നും ന്യായമില്ല. രാഹുലിനെ അങ്ങ് പുറത്താക്കുമെന്ന് പറയുന്നത് ഇതെല്ലാവർക്കും ബാധകമല്ലേ? ഒരു പാർട്ടിക്കല്ല, എല്ലാ പാർട്ടിക്കാർക്കും ബാധകമാണ്. അത് നിയമം എല്ലാവർക്കും ഒരേ വഴിയാണ്, എല്ലാം അതേ രീതിയിൽ ചെയ്യണം. അപ്പോൾ സ്വന്തം കാര്യം മറച്ചു വെച്ചിട്ട് രണ്ട് കാലേ മന്തുള്ളവൻ ഒരു കാലേ മന്തുള്ളവനെ മന്താന്ന് വിളിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഇവർ സത്യത്തിലെ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടുന്നത് അവരുടെ കുറ്റങ്ങളും കുറവുകളും പൂഴ്ത്തി വെച്ചുകൊണ്ട് മറ്റുള്ളവരെ ഇപ്പം രാഹുലിനെ സംബന്ധിച്ചിട്ട് അവൻ നല്ലൊരു ചെറുപ്പക്കാരനാണ്, അവനൊരു രാഷ്ട്രീയ ഭാവിയുള്ളവനാണ്, അവന്റെ അടുത്ത് സംസാരിച്ച് നേടാൻ എത്താൻ ഇവരെ കൊണ്ട് ആർക്കും പറ്റത്തില്ല. അപ്പോൾ അവൻ നിന്ന് കഴിഞ്ഞാൽ ഇവർക്കൊരു ഭീഷണിയാണ്. ഇപ്പം അവന് സപ്പോർട്ട് ചെയ്തെന്നും പറഞ്ഞിട്ട് ആ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ പയ്യനെ അവനെ പിടിച്ച് എത്ര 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 ദിവസം ജയിലിട്ട്, എത്ര ദിവസം അവനെ ജയിലിട്ട്.
16 ദിവസം ഇട്ടു,
എന്താണ് കാരണം?
16 ദിവസം ജയിലിൽ കിടന്നു.
എന്താണ് കാരണം? എന്താണ്? അവനും സ്വർണ്ണക്കൊള്ളയുടെ കാര്യം പറഞ്ഞു. ഇപ്പം ഇത് പറയുന്നതുകൊണ്ട് ചിലപ്പോൾ നാളെ എന്നെ പിടിച്ചകത്തിടും. ഇതാണ് നമ്മുടെ നാട് സിസ്റ്റം, അതാണ്. ഇപ്പം നമ്മൾ തിരുവാക്കി രാജാവ് പറയുന്നത് എല്ലാവരും കേട്ടോണ്ടിരുന്നോണം. ഏതെങ്കിലും വഴി കൂടെ നമ്മളെ പിടിച്ചോണ്ട് പോകും. നാളെ കൊണ്ടുപോയാലും നമ്മൾ അതിശയമൊന്നുമില്ല. ഹൈക്കോടതി വരെ അവന് ജാമ്യം കൊടുത്ത് അവനെ വിട്ട് മാറ്റി വിട്ട് കഴിഞ്ഞപ്പോൾ ഇല്ല, തീവ്രവാദിയെ പിടിക്കുന്ന പോലാണ് വന്ന് പിടിച്ചേക്കുന്നത്. അതിന് ഏതാണ്ട് വലിയ ആഘോഷമാക്കി ആ കൊണ്ടു നടക്കുന്നത്. അപ്പം എന്തോ അപ്പുറത്തുള്ള സൈഡ് മറയ്ക്കാൻ വേണ്ടിയിട്ട് കണ്ണി പൊടിയിടാനുള്ളൊരു പരിപാടി. അത്രയും നമ്മൾ നാട്ടുകാർ ഇതൊക്കെ ഇതേ കാണുന്നുള്ളൂ. ഇതിനപ്പുറത്തോട്ട് നമ്മളിതിനൊന്നും വില വെക്കുന്നില്ല. 100% അവൻ ഫിനിക്സ് പക്ഷിയെ പോലെ അവൻ പറന്ന് വരും, തെറിഞ്ഞു വരും. അവനിനി ഏത് എതിരാളി വന്നെന്ന് പറഞ്ഞാൽ അവന് ഉയർത്തെഴുന്നേൽക്ക് വരും. അതിനകത്ത് 100% ഉറപ്പാണ്. കാരണം അവന് നല്ല ചെറുപ്പക്കാരാണ്. അവനെപ്പോലുള്ളവർ വേണം നമ്മുടെ നാടിന്. നാളെ ഒരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ചെറുപ്പക്കാർ വേണം വരാൻ. അല്ലാതെ ഇവിടെ നിന്ന് കട്ടും പൊട്ടിച്ചും കൈയിട്ട് വാരിയും കൊണ്ടുപോകുന്നവനല്ല നമ്മുടെ നാടിന് ആവശ്യം. അങ്ങനെയുള്ള ചെറുപ്പക്കാർ വരണം, അതാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ അവൻ തിരിച്ചു വരുമെന്നാണ് നമുക്കുള്ളത്. ഇതൊക്കെ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രഹസനം മാത്രം.
വീടിന്റെ പെർമിറ്റിന്റെ കാര്യം പെർമിറ്റ് ചാർജ് കൂടുതലാണ്.
ഇപ്പൊ ഏത് ഭാഗത്താണ് ഇല്ലാത്ത എല്ലാ നമ്മളൊരു വീടിന്റെ ഒരു അപേക്ഷ കൊണ്ട് അതിന് പെർമിറ്റ് ഭയങ്കര തൊട്ടത് മുതലെല്ലാം ഞാൻ പറയില്ലേ, മനുഷ്യൻ കൈയിട്ട് വാരുവാണ്. പിന്നെ അതും പോരാഞ്ഞിട്ടൊരു സ്കൂട്ടർ എടുത്തുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങിയാലോ മുക്കിന് മുക്കിന് ക്യാമറ. ചോദിക്കുമ്പോൾ പറയുന്നത് മറ്റുള്ള കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. എന്താണ് ഇപ്പൊ നമ്മൾ സ്ഥിരം കാണുന്ന പണിയാണ്. റോഡിൽ സിവിൽ ഡ്രസ്സിൽ പോലീസുകാരന്മാർ മൊബൈലും കൊണ്ട് നിൽക്കുക, അല്ലെങ്കിൽ പോലീസ് ജീപ്പ് അവിടെ മാറ്റിയിട്ടിട്ട് മൊബൈലും കൊണ്ട് റോഡിൽ നിൽക്കുക, ഫോട്ടോ എടുക്കുക. ഇതാണ് പരിപാടി. CCTV camera പഴകുന്നൊന്നുമല്ല, പെറ്റി വീട്ടിൽ വരുമ്പോഴാണ് നമ്മളറിയുന്നത്. ആ ഏരിയ നമുക്ക് കിട്ടുന്ന പെറ്റിയുള്ള ഏരിയയിൽ അങ്ങനെ ഒരു ക്യാമറ കാണത്തില്ല. ഇതെന്താ ഇവന്മാർ മുക്കിന് മുക്കിന് നിന്നെടുക്കുക. ഖജനാവ് കാലിയാ കാലിയാന്ന് പറയും. ഇവനൊക്കെ ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കാട്ടി പവറിലല്ലേ നമ്മുടെ മുഖ്യമന്ത്രി നടക്കുന്നത്? നമ്മുടെ മുഖ്യമന്ത്രി എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത്? മുഖ്യമന്ത്രിക്ക് എന്താ ഭീഷണിയാണ്? ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുമ്പ് എത്ര മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു? കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർ എത്ര പേരുണ്ടായിരുന്നു? EK നായനാരുണ്ടായിരുന്നു, അച്യുതാനന്ദൻ ഉണ്ടായിരുന്നു. ഇവർക്ക് ആർക്കും ഇല്ലാത്ത ആഡംബരമാണിത്. എന്തുവാണിത്? രാജാവ് വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരാരും റോഡിൽ കൂടെ പോകാൻ പാടില്ല. എന്തൊക്കെ നിയമമാണ് ഇതെന്തോ? ഇത് ഭൂമിയല്ലേ, മൊത്തം ബ്ലോക്കാണ്. ഇത് ഞാൻ പറയില്ലേ, നാട്ടുകാർ പൊറുതിമുട്ടി ഇരിക്കുകയാണ്, പൊറുതിമുട്ടി.
പോലീസാണോ
ഇതിപ്പോൾ അയ്യപ്പൻ്റെ കട്ട് മുടിച്ചാൽ ഞാൻ പറയില്ല, അറ്റത്തുനിന്ന് വരുന്നുണ്ട്. ഇപ്പോഴും അന്വേഷണം പകുതി വഴിക്ക് നിർത്തിയേക്കുക. ഇനി അങ്ങോട്ട് ഇനി മേളോട്ട് പോകത്തില്ല.
പിടിച്ചു കൊടുത്തു?
ഇനിയിപ്പോൾ മേളോട്ട് പോയി കഴിഞ്ഞാൽ ഇനി ഓരോരുത്തരെ പിടിക്കും.
മേളി വരെ പോകുമോ?
മേളി വരെ, അങ്ങ് മേളി വരെ സിംഹാസനം വരെ എത്തും. അതുകൊണ്ടാണ് അവരെ പാർട്ടിയിൽ നിന്ന് പോലും പുറത്താക്കാതെ വെച്ചേക്കുന്നത്. അത് സാമാന്യ അരിയാഹാരം കഴിച്ചു നടക്കുന്ന ഏത് മനുഷ്യനും മനസ്സിലാവുന്ന കാര്യങ്ങൾ പറയത്തില്ല. തീർച്ചയായിട്ടും പറയും. അവരെ പുറത്താക്കിയാൽ അവർ തിരിച്ചു പറയും, അടുത്ത ആളുടെ പേര് പറയും. അപ്പോൾ അത് കാരണം കൊണ്ട് അതിനെപ്പറ്റി ഒന്നും അനക്കമില്ല. ബാക്കിയുള്ളവരൊക്കെ ചർച്ച ചെയ്ത് വന്നിട്ട് അങ്ങനെ ചാനലിൽ വന്ന് അതൊക്കെ പറയും. നമ്മൾ ഈ സാധാരണക്കാർ, നമുക്ക് വലിയ പാർട്ടിപരമായിട്ട് വലിയ അറിവും ബോധമൊന്നും ഇല്ലെങ്കിലും സാധാരണ നമ്മൾ അരിയാഹാരം കഴിച്ച് കിടക്കുന്ന നമുക്ക് നമ്മുടേതായ ഒരു ചിന്തയുണ്ട്.
സാമാന്യ ലോജിക്കുണ്ട്.
നമുക്കത് മനസ്സിലാക്കാൻ കഴിയും ഇത് ഏത് രീതിയിലാണ് എങ്ങനെയാണ് വളച്ചൊടിച്ച് വരുന്നതെന്ന്.
ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി വേറൊരാളും കൂടി കുറച്ച് പ്രതികരിക്കുന്നുണ്ട്, അതും ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
നാട്ടുകാരൻ ഇന്ന് ഇവനെ ഒരു പിന്നെ ഹോട്ടൽ മൊത്തം വളഞ്ഞിട്ടാണ് ഇന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് നേതാവിന്.
ഇതിപ്പോൾ തീവ്രവാദിയേക്കാളും കഷ്ടം പിടിച്ചൊരു ഏർപ്പാടല്ലേ ഇത്. ഇതൊന്നും ശരിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇതിനു മുമ്പ് 100 കൂട്ടം രണ്ടോ മൂന്നോ കേസ് കെട്ടി ഇതുകൊണ്ടൊക്കെ വന്നേല്ലയോ.
ഇങ്ങോട്ട് നീങ്ങ്.
ഞാൻ ചോദിക്കുന്ന ഇതേ ഉള്ളു, ഇതിനു മുമ്പ് മുകേഷിൻ്റെ വിഷയം വന്നപ്പം എന്തുകൊണ്ട് ഈ പ്രകടനങ്ങൾ നടത്തിയില്ല അവർ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ എത്രയോ നേതാക്കന്മാർ പീഡിപ്പിച്ചതായിട്ട് പരസ്യമായിട്ട് മാധ്യമങ്ങളിൽ വന്നേല്ലയോ. അതിനെതിരായിട്ട് എന്തുകൊണ്ട് അന്നൊന്നും ഇവരെ കണ്ടില്ല? ഇന്നിപ്പം ഈ മൂന്നാമത്തെ പ്രാവശ്യം ഇങ്ങനെ ഇത് കാണിക്കുമ്പോൾ ഇതൊക്കെ ശുദ്ധ കള്ളത്തരമാണ്. ഈ 3 മാസം കഴിയുമ്പോൾ ഇലക്ഷനെ മുന്നോടിയായിട്ട് ഇലക്ഷനെ പ്രതിനിധീകരിക്കാനും ആളുകളുടെ കണ്ണി മണ്ണ് വാരിയിടാനും വേണ്ടിയുള്ളൊരു പൊതു പരിപാടിയായത്. ഇപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഏതെങ്കിലും കാലത്ത് ഇലക്ഷൻ വരുന്ന സമയത്ത് ഇലക്ഷനോട് അടുപ്പിച്ച് ഏതെങ്കിലും ഒരു നേതാക്കന്മാരെ തേജോവധം പെണ്ണ് കേസിൽപ്പെടുത്തുന്ന ഇവരുടെ ഒരു സ്ഥിരം പല്ലവിയാ അത്. അതിനെ ഇപ്പം നമ്മൾ വലിയ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളാരും ഇത് വലിയ ആനക്കാര്യമായിട്ട് കാണുന്നില്ല.
നിങ്ങൾ നാട്ടുകാരെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
കാര്യം അവനെ പോലെ നല്ലൊരു ചെറുപ്പക്കാരൻ, ഞാൻ ചോദിക്കട്ടെ, സംസാരശുദ്ധി കാര്യങ്ങളും ഉള്ളൊരു ചെറുപ്പക്കാരൻ, അവനെ അടിച്ചമർത്തുക എന്നുള്ള അത് പിണറായിയുടെ ഇപ്പോഴത്തെ അവരുടെ ഒരു അജണ്ടയാണ് അത്. അവനെ ഇനിയും വളർത്തിക്കൊണ്ട് വന്നാൽ അവർക്ക് വലിയ ഭീഷണിയാണ്. അവൻ്റെ അടുക്കൽ നല്ല രീതിയിൽ ചാനലിൽ സംസാരിക്കുക, ഇതിനകത്ത് തന്തയ്ക്ക് പറഞ്ഞ ഏതെങ്കിലും ഒരുത്തനുണ്ടോ? ഒറ്റ ഒരുത്തൻ പോലും ഇല്ല. എല്ലാ എണ്ണത്തെയും അടിച്ചമർത്തി നാശമാക്കുന്നില്ല. അവനോടൊപ്പം സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ ആരേലും ഉണ്ടോ? ആരുമില്ല. അവനെപ്പോലുള്ള നല്ല ചെറുപ്പക്കാരനെ ഞങ്ങളാരും ഇതിനെ ഇത് അംഗീകരിക്കുന്നില്ല ഒരിക്കലും. പിന്നെ ചെറുപ്പം മുതലേ ഞങ്ങൾ കാണുന്നത് അവനെ ഞങ്ങളങ്ങനെ കാണുന്നില്ല. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കും അവനെ പിന്നെ എന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ അങ്ങനെയുള്ള അവനെക്കുറിച്ച് യാതൊരു അവഖ്യാതികളും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്കത് പറയാനുമില്ല, അങ്ങനെ ഒരു കാര്യം പറയാനുമില്ല.
ഇതെല്ലാം തട്ടിത്തെറിപ്പിച്ച് രാഹുൽ മാങ്കൂട്ടം ശക്തനായി തിരിച്ചു വരും എന്ന് വിചാരിക്കുക.
100%. പിന്നെ വിചാരിക്കുമല്ല, വന്നിരിക്കും 100%. ആ സിനിമാ നടി ശരിക്കും സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാമായിരുന്നോ?
ഇതായിരുന്നു എനിക്കറിയില്ലായിരുന്നു രാഹുൽ മാങ്കൂട്ടം.
അറിയത്തില്ല. ഞങ്ങൾക്കും അറിയത്തില്ല.
നമ്മളിത് ആദ്യമായിട്ട് കേൾക്കുക.
അതോടുകൂടി അവള് ഫേമസ് ആയോ?
അതെ
അത്ര മാത്രം
യുവനടി എന്ന് പറഞ്ഞിട്ട് യുവനടി എന്ന് പറഞ്ഞ അങ്ങനെ ഒരാളെ നമ്മളാരും കണ്ടിട്ടില്ല. ഒരു പടം നമ്മളൊക്കെ സിനിമ കാണുന്ന ആൾക്കാരാണ്.
അവള് ഫേമസ് ആയി, അത്ര തന്നെ. ഇപ്പം യൂട്യൂബിനകത്ത് അവൾ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും കാണും അവളെ.
അതെ അതെ.
ഇപ്പോഴും അവളെ തുണിയില്ലാതുള്ള എത്രയോ പടങ്ങൾ കാണുന്നുണ്ട്.
ഒരു കാര്യം ഞാൻ പറയുകയാണ്, യുവ നടി എന്ന് പറയുന്ന റിനി എന്ന് പറയുന്ന ആ വിഷമുണ്ടല്ലോ, അവൾ ഏത് സിനിമയിലാണ് അഭിനയിച്ചത്? ആർക്കെങ്കിലും അറിയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കറിയില്ല അത് സിനിമ നടിയാണോ എന്ന്. രാഹുലിനെതിരെ ഇല്ലാത്ത ആരോപണം, പച്ചക്കളവ്, ഫേമസ് ആവാൻ വേണ്ടി ആ വൃത്തികെട്ടവൾ ഏതോ ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടല്ലേ ആ ചെറ്റ വൃത്തികെട്ടവൾ വൈറലായത്. അല്ലാതെ ആ ചെറ്റ ഏത് സിനിമയിലാണ് അത് മറ്റേ അഭിനയിച്ചത്? ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കിയും കൂടി കേട്ട് നോക്കാം.
നാട്ടുകാരാണല്ലോ മറ്റേ രാഹുൽ മാങ്കൂട്ടം. എന്താ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള അഭിപ്രായം?
രാഹുലിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം ഒന്നിന് പുറകെ ഒന്നായിട്ട് ആരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ചെയ്തത് ഞങ്ങൾക്കൊന്നും ഇതൊന്നും വിശ്വാസയോഗ്യമായിട്ടുള്ള കാര്യങ്ങളല്ല. ഇതിപ്പം ശബരിമല പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇപ്പം തന്ത്രിയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. ഇപ്പം മുൻ മന്ത്രിയോട്ട് പോകാനുള്ള സാഹചര്യമായിരുന്നു. പക്ഷേ അത് ഇല്ലാതാക്കാൻ വേണ്ടി വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ കേസ് കൊണ്ടുവന്നത്. ചാനലും എല്ലാം ഓൺലൈൻ മാധ്യമങ്ങളും എല്ലാം ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ കേസ് കൊണ്ടുവന്നത്. അപ്പം അല്ലാതെ ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആഭ്യന്തരം വഹിക്കുന്ന ഈ രാഹുലിനെതിരെ തുടക്കം മുതലേ ഒരുപാട് കേസുകൾ, അതെന്ന് വെച്ചാൽ അവരെ പ്രതിരോധത്തിലാക്കുന്ന ഒരു നേതാവാണ് രാഹുൽ. പാർട്ടിക്കെതിരെ ആര് ശബ്ദിച്ചാലും അതിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു യുവ നേതാവായിരുന്നു. അപ്പം തുടക്കം മുതലേ പിണറായി വിജയൻ രാഹുലിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമേ ഉള്ളത്. പിന്നെ തുടക്കം മുതലേ അങ്ങനല്ലേ, തുടക്കം മുതലേ ഈ സർക്കാർ വന്ന ശേഷം തുടക്കം മുതലേ രാഹുലിനെ അറസ്റ്റ് ചെയ്ത് ഇവിടുന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നു. ഏതെല്ലാം കേസുകൾ നമ്മൾ കണ്ടു, എല്ലാം ഇത് തന്നെ അതിൻ്റെ ഭാഗമായിട്ടാണ്. അല്ലാതെ യാഥാർത്ഥ്യമുള്ള കാര്യങ്ങളെ അല്ല. ഇത് ഇടതുപക്ഷമല്ലേ, പക്ക രാഷ്ട്രീയമല്ലയോ? രാഷ്ട്രീയമായിട്ടും പക്ക ഇടതുപക്ഷം തന്നെയാണ് ഇതിന് പുറകിൽ മുഴുവൻ, അല്ലാതെ മറ്റ് പാർട്ടിക്കാരൊന്നുമില്ല. പാലക്കാട് ഇപ്പം നിയമസഭാ ഇലക്ഷന് 3 മാസമോ 4 മാസമോ കൊണ്ടേ ഉള്ളൂ. പക്ഷേ അതിലൊന്നും രാഹുലിനൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. രാഹുൽ മത്സരത്തിൽ രാഹുൽ അവിടെ ഈസിയായിട്ട് ജയിക്കും, ഒരു കുഴപ്പമില്ല. ഒന്നാമത് വന്ന പരാതി, രണ്ടാമത് വന്ന സിനിമ വിളിച്ചെന്ന് പറഞ്ഞാൽ രണ്ടാമത് വന്ന പരാതി അതൊക്കെ ക്യാഷ് കൊടുത്ത് പരാതി കൊടുപ്പിച്ചാണ് നമ്മുടെയൊക്കെ ഒരു അറിവ്.
ഒന്നാമത് ഒന്ന് സിനിമാടിയെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട്, രണ്ടാമത് ഒരു കല്യാണം കഴിച്ച പെണ്ണ്.
ഭീഷണിപ്പെടുത്തി കേസ് കൊടുപ്പിക്കുക, അതേ ഉള്ളൂ. 3 മാസമല്ലല്ലോ ഈ സർക്കാരിൻ്റെ കാലം. സർക്കാർ കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം അങ്ങ് മാറത്തില്ലേ? 3 മാസം കഴിയുമ്പോഴത്തേക്ക് സർക്കാർ മാറും, അതെന്തായാലും ഉറപ്പാണ്.
നിന്ന് കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ രാഹുലിന്റെ ജയം എങ്ങനെയായിരിക്കും?
ഈസിയായിട്ട് ജയിക്കും, ഒരു കുഴപ്പമില്ല. നമ്മൾ ചെറുപ്പം ചെറുപ്പം മുതലേ നമ്മൾ കാണുന്നതാണ്.
അവന്റെ വളർച്ച നിങ്ങൾ കണ്ടതാണ്.
നാട്ടിലിങ്ങനെ ആരും പറഞ്ഞു കേട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംസാരം ഒന്നും നാട്ടിലെങ്ങുമില്ല.
ഇല്ല.
കൊച്ചിലെ മുതലേ നമ്മളിവിടെ ഉള്ള ആളല്ലേ, ഒരു സംസാരവും മറ്റു കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ നിങ്ങൾക്ക് നല്ല നല്ല അഭിപ്രായം തന്നെ.
നല്ല അഭിപ്രായം തന്നെ.
ഓക്കെ, എല്ലാവരും പറഞ്ഞത് സ്വതന്ത്രനായി നിന്നാൽ രാഹുൽ ജയിക്കുമെന്നാണ്. ഓക്കെ, അടുത്ത ആൾക്ക് എന്താണ് പറയാനുള്ളത്?
നിങ്ങളുടെ നാട്ടുകാരെ കുറിച്ച് എന്താ പറയുന്നത്?
നാട്ടുകാരനെ കുറിച്ച് എന്താ പറയുന്നത്? ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPയും CPM കൂടെ തമ്മിലുള്ള ഒരു ഡീലാണ് ഈ ഇപ്പം ഈ നടന്ന ഈ നാടകം എന്ന് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് BJPക്ക് കൊടുക്കാം എന്നുള്ള ഒരു സംവിധാനമാണ് പിണറായി വിജയൻ്റെ LDF government CPM കൂടെ കൂടിയുള്ള ഒരു നാടകം. കാരണം മെയിനായിട്ട് ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നമ്മുടെ കേരളം മൊത്തം അലയടിച്ച സ്വർണ്ണക്കൊള്ളയാണ്. അതിന് പാട്ട് പാടിയവരുടെ പേര് കേസെടുത്ത് അകത്തിടുമെന്ന് പറഞ്ഞാൽ ഈ CPM, ഈ സർക്കാർ, അവരുടെ സ്ഥിതി എന്താ? അപ്പം അവർക്ക് കിട്ടാൻ എന്തെങ്കിലും ഒരു ഐറ്റം വേണം. അവരുടെ ഒരു മന്ത്രി, മുൻ മന്ത്രി, ഒരു MLA അയോഗ്യതയാക്കിയപ്പം ഇതിനെ ഒരു തുറുപ്പ് ചീട്ട് കണ്ടെത്തിയിടുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. അതാണ്, അല്ല വേറെ ഒന്നുമല്ല. പുള്ളി ആ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ടും കൃത്യനിഷ്ഠയോടുകൂടി സ്റ്റഡി ചെയ്താണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇത്തരം പല ചാനലുകളിലെയും ചർച്ചകൾ നമ്മൾ കാണുന്നതാണ്, പലരുടെയും ചർച്ചകൾ കാണുന്നതാണ്. ഇടതുപക്ഷത്തിനകത്ത് ഇപ്പം തന്നെ ഇവര് ഇപ്പം ഈ മീഡിയക്കാരൊന്നും പറയാത്തത് എന്താ? ഈ നമ്മുടെ പിന്നെ റെജി ലൂക്കോസ് CPM വക്താവായിരുന്നു എന്ന് പറയുന്നു.
റെജി ലൂക്കോസ്
പിന്നെ വേറെ ഒരാൾ, ഒരു അഡ്വക്കേറ്റ്, എന്തോടെ അസ്കർ BJPയിലോട്ട് പോകാനായിട്ട് വഴി വെട്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ റെജി ലൂക്കോസ് BJP ചേർന്നു. തലേന്ന് വരെ ചാനൽ ചർച്ചയിൽ നിങ്ങൾ ബാധിച്ച് പിറ്റേന്ന് നേരം വെളുത്തപ്പം രാത്രി സൂര്യൻ ഉദിച്ചായിരുന്നെങ്കിൽ എന്തായിരിക്കും നമ്മൾ കാണേണ്ടിയിരുന്നത്?
ഇടതുപക്ഷത്തിന് വേണ്ടി വാദിച്ചിട്ട്
പക്ഷേ രാത്രി സൂര്യൻ ഉദിക്കാഞ്ഞത് കൊണ്ട് നമ്മൾ കണ്ടില്ല. പിറ്റേന്ന് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞപ്പം ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ കെട്ടിപ്പിടിച്ച് BJPയുടെ ഷാൾ ഇടുന്നില്ല നമ്മൾ കണ്ടത്.
പിന്നെ പ്രസിഡന്റ് BJPയുടെ പ്രസിഡന്റിനെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നു.
അതിനെക്കുറിച്ചൊന്നും ഒരു ചർച്ചയില്ലല്ലോ. ഈ ചാനലുകാർ സത്യത്തിൽ ഇതല്ല ചർച്ച ചെയ്യേണ്ടത്. കേരളം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ സ്വർണ്ണക്കൊള്ള, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ദേവസ്വം മന്ത്രിമാർ ഇരുന്ന് ഈ തീവെട്ടിക്കൊള്ള നടത്തിയതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. അല്ലാതെ ഈ വിഷയമല്ല. ഈ ചാനലുകാരെല്ലാം ഇതിൻ്റെ പുറകെ നടക്കും. സത്യത്തിൽ എന്താണ് നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജ്? എന്താണ് കേരളത്തിന് കൊടുക്കുന്ന മെസ്സേജ്?
നിങ്ങൾ കേരളത്തിൽ കൊടുക്കുന്ന ഈ ചാനലുകാർ കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായൊരു മെസ്സേജാണ്. കാരണം ആ BJPയിൽ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നു CPM-ൽ നിന്ന്, പിന്നെ CPM-ൽ നിന്ന് പിണറായി വിജയൻ ഓരോരുത്തരെ BJPയിലോട്ട് കൊടുക്കുന്നു. ആ ഒരു സംവിധാനം പോകുന്നു. അതുപോലെ തന്നെ ഈ സ്വർണ്ണക്കൊള്ള, അതുപോലെ തന്നെ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ക്ഷേമനിധി പൈസ എവിടെയെന്ന് അറിയുന്നില്ല, ഒന്നും ചർച്ച വരുന്നില്ല.
അപ്പൊ ഈ സ്വർണ്ണക്കൊള്ള
ഇതൊന്നും ഒരു ചാനൽ ചർച്ചയിലും വരുന്നില്ല. സ്വർണ്ണക്കൊള്ള മാത്രമോ? ഇതാ ഓട്ടോറിക്ഷ തൊഴിലാളി, അതായത് രാവിലെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങി ഒരു ഓട്ടോറിക്ഷ ലോൺ എടുത്ത് ഒരു ഓട്ടോറിക്ഷ ഓടി അവൻ്റെ കുടുംബം കഴിയണം, അതിൻ്റെ ഫൈനാൻസ് അടയ്ക്കണം, അതിൻ്റെ ടാക്സ് അടയ്ക്കണം, അത് ടെസ്റ്റ് ചെയ്യണം. ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് മുക്കിന് മുക്കിന് ക്യാമറ വെച്ചിട്ട് പിണറായി വിജയൻ്റെ പോലീസ് RTOയും പെറ്റിയടിക്കുന്ന ആ പൈസ അടയ്ക്കണം. അത് കഴിഞ്ഞിട്ട് ഇവർ ക്ഷേമനിധി അടച്ച പൈസ കാണാനില്ല, അതെവിടെ പോയി?
ആ പൈസ ഇല്ല.
ആ പൈസ ഇല്ല. അപ്പം അതേ സ്ഥിതിയിൽ ഒരു ഭയങ്കര കൊള്ള നടത്തിയിട്ട് ഈ കൊള്ളയെല്ലാം മറച്ചു വെക്കാനായിട്ട് ഇത് റൂട്ട് മാറ്റി വിടുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നമ്മുടെ 740 കോടി രൂപ മറ്റേ അന്ന് പുനരധിവാസത്തിന് വേണ്ടിയിട്ട്
ആ പൈസയും ഇല്ല. എത്ര ഒരു 400 കോടി പോലും വേണ്ടല്ലോ. അത് മൊത്തവും കാര്യങ്ങൾ ചെയ്യാം, വീടും വെച്ച് സ്കൂളും വെച്ച് എല്ലാ കാര്യങ്ങളും എല്ലാ ഫെസിലിറ്റിയും ആ പഴയതിനേക്കാളും പുതുമയോട് കാര്യങ്ങൾ ചെയ്യത്തക്ക രീതിയിൽ കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഒരു 400 കോടി രൂപ വേണ്ട. ആ ബാലൻസ് ഈ പൈസ എന്ത് ചെയ്യും? അപ്പം അതേ സ്ഥിതിയിലാണ് കാര്യങ്ങൾ. ഈ കാര്യങ്ങളതെല്ലാം മറച്ചു വെക്കാനും ഈ കാര്യങ്ങൾ റൂട്ട് തിരിച്ചു വിടുന്നതിനും വേണ്ടി മാത്രമാണ്.
ഇപ്പൊ ഈ ഇടതുപക്ഷം പറയുന്നത് 110 സീറ്റ് പിടിക്കുമെന്ന്, UDF പറയുന്നത് 100 സീറ്റ് പിടിക്കുമെന്ന്.
100 പ്ലസ്സാ.
100 പ്ലസ്സാ ഉറപ്പാണ്.
പിന്നെ ഇപ്പം UDF-ന് തന്നെ.
ഭരണം അടുത്ത പ്രാവശ്യം UDF-നാ ആണോ?
ഇപ്പം ഞാൻ പറയട്ടെ, ഇത് ഇപ്പം തന്നെ ഈ CPM-ൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പർ മുൻ MLA അകത്ത് കിടക്കുക, അത് ചർച്ച ചെയ്യാൻ ചാനലുകാരുണ്ടോ? ഇല്ല, ചർച്ച ചെയ്യാൻ ചാനലുകാരില്ല. അപ്പം അതൊക്കെ ചർച്ച ചെയ്ത് കൊണ്ടുവരേണ്ട കാര്യങ്ങൾ അതിനെയെല്ലാം മറയ്ക്കാൻ ഷഡ്ഡി മാറ്റിയ മന്ത്രി ആ ചർച്ചയില്ല.
ഇപ്പൊ ഈ മന്ത്രി
ഞാൻ സത്യത്തിൽ ഇവിടെ നോക്കിയാലേ ഷഡ്ഡി കിടപ്പുണ്ടോ നമ്മളെടുത്ത് കാണിക്കാനും വേണ്ടി.
ശരി. നിങ്ങളുടെ
അടുത്ത ഒരമ്മ കുറച്ച് കാര്യം കൂടി പറയുന്നുണ്ട്, അത് ഞാൻ പ്ലേ ചെയ്യാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, എന്തൊരു വൃത്തികേടല്ലേ നമ്മുടെ സർക്കാർ. പിണറായി വിജയന് നാണമുണ്ടോ പിണറായി വിജയ? അതായത് വികസനം എന്ന് പറയുന്ന ഒരു സാധനവും പിണറായി ചെയ്തിട്ട. അതൊക്കെ നമ്മൾ വിളിച്ച് പറയും. അപ്പം ഞങ്ങളെപ്പോലെയുള്ള യൂട്യൂബേഴ്സ് പിണറായി ചെയ്ത ആ വൃത്തികേട് ഞങ്ങൾ വിളിച്ച് പറയും. അതിനുവേണ്ടി രാഹുലിനെ കള്ളക്കേസിൽ കൊടുക്കുകയാണ് നാണവും മാനവും ഇല്ലാത്ത സർക്കാർ. ഒരമ്മ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് കേട്ടുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
അമ്മയ്ക്ക് അറിയാമോ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ?
അയ്യോ, പിന്നെ കുഞ്ഞുനാളി മുതലേ ഇവിടെ ജനിച്ചു വളർന്ന കുഞ്ഞിനെ അറിയത്തില്ലയോ?
ആണോ?
ആ ആ എന്നെ വിളിച്ച അമ്മ ഈ പറഞ്ഞതുപോലെ മോൻ വിളിച്ച പോലെ തന്നെ അമ്മേന്ന് വിളിച്ചാൽ എല്ലാം വിളിച്ച് കേൾക്കുകയല്ല.
എങ്ങനെ അമ്മയോടൊക്കെ പെരുമാറുന്നത് എങ്ങനെ? ഉം. ഉം.
ആ ചുമ്മാതെ എനിക്ക് ഇതിനകത്ത് ഒരു യാതൊരു ഇതും പറയാനില്ല.
രാഹുലിനെ കുറിച്ച് നല്ല അഭിപ്രായമാ.
ആ എനിക്ക് ഇന്ന് ഇതുവരെ ആ എനിക്ക് സത്യത്തിൽ അതിലെ അങ്ങോട്ട് പോവാന്നെങ്കിൽ ചോദിക്കും, അമ്മ എവിടെ പോവാ?
ഉം. ഉം.
ആ അല്ല പേരിട്ടല്ല വിളിക്കുന്നത്.
ആ ശരി.
ആ അമ്മ എവിടെ പോവാ? ഇന്ന കടയിലോട്ട് പോവാ മോനെ. അല്ല ഞാൻ അങ്ങോട്ട് അങ്ങനെ പോകുന്നില്ലല്ലോ. അഥവാ പോവാന്നെങ്കിൽ കാണുവാന്നെങ്കിൽ ഇങ്ങനെ ചോദിക്കുന്നത്.
ആ ശരി.
ആ എനിക്ക് ഒന്നും തെറ്റ് പറയാനില്ല മക്കളെ. എന്തുവാ ഈ തെറ്റെന്ന് ഞാൻ ഇപ്പം കേൾക്കുവാ.
ഇത് അമ്മ തൊട്ട അയലോക്കമാണ്. അപ്പം
ഞങ്ങളിങ്ങനെ അവിടെ അങ്ങനെ ഇതായിട്ടല്ലയോ? ആ, എനിക്ക് സ്വന്തം മോൻ, എൻ്റെ രണ്ടാമത്തെ മോനാ നിൽക്കുന്നത്. മൂന്നാമത്തെ മോൻ്റെ ഇവിടെ നിന്നിട്ട് പോയപ്പോ കാര്യം പറഞ്ഞോണ്ടിരുന്നേ. ആ വന്നിരിക്കണമെന്നാ ഞാൻ പറയുന്നത്. എന്താന്ന് വെച്ചാൽ എവിടെയെങ്കിലും വെച്ച് കാണുവാണെങ്കിൽ അമ്മോ എന്നൊന്ന് വിളിച്ച് അമ്പലത്തിൽ പോകാൻ വരും. ഇങ്ങനെ ഇതിലെങ്ങാനും അങ്ങോട്ട് എവിടെയോ വന്ന് അല്ല ഇതിലെ വരുവാണെങ്കിൽ അമ്മോ എന്തെടുക്കുവാ എന്നൊരു ചോദ്യമുണ്ട്. എന്നെ അല്ലാണ്ട് ഇച്ചിപ്പോ എന്ന് പറഞ്ഞിട്ടുമില്ല, ഞാൻ കേട്ടിട്ടുമില്ല.
ഓക്കെ, അമ്മക്ക് പറയാനുള്ളത് ഇങ്ങനെയാണ്. ഒരു കാര്യം പറയുകയാണ്, എങ്ങനെയെങ്കിലും രാഹുലിനെ ഇല്ലാതാക്കണമെന്നാണ് ഈ ഒറ്റകൾ വിചാരിക്കുന്നത്. കേസ് വരട്ടെ, പ്രശ്നമൊന്നുമില്ല, രാഹുൽ നഷ്ടപ്പെടാനൊന്നുമില്ല. നമ്മുടെ രാഹുൽ തിരിച്ചു വരിക തന്നെ ചെയ്യും. സ്വതന്ത്രനെങ്കിൽ സ്വതന്ത്രൻ, കോൺഗ്രസ്സിലെങ്കിൽ കോൺഗ്രസ്, പാർട്ടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എങ്ങനെയെങ്കിലും രാഹുൽ മത്സരിക്കണമെന്നാണ്. ഓക്കെ, അടുത്ത അപ്ഡേറ്റ് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ആയി വിടാൻ വരാം. തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.